ഹായ് മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നലെ നമുക്ക് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചതാണ്, ദീപയുടെ driving എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ എന്ന്. എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉള്ള ചില സംശയങ്ങളൊക്കെയാണ്. പുള്ളിക്കാരിക്ക് driving ലൈസൻസ് ഉണ്ട്, പക്ഷേങ്കിൽ വണ്ടി ഓടിച്ച് പോകാനായിട്ട് ഇപ്പോഴും പേടിയാണ്. അതിനിപ്പം ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഒരു കഥ പറയാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ അത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് രണ്ട് കുട്ടികൾ, ചിക്കുവും കുക്കുവും. അവർ അത്യാവശ്യം എന്താ പറയുക, കുട്ടികളായാലും വലിയവരായാലും ആരാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് അസൂയയും കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ വലിയ ആളാവണം, ഞാൻ വിജയിക്കണം എന്ന ചിന്ത കൂടുതൽ ഉള്ള ആളുകളായിരുന്നു. അതായത് ഈ പറയുന്ന ചിക്കൂനും കുക്കൂനും ഓരോ ചെടികൾ, ഓരോ വൃക്ഷത്തൈകൾ കിട്ടി. അവർ രണ്ടുപേരും അത് കൊണ്ടുപോയി നട്ടു. ചിക്കുവിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവളെക്കാളും കുറച്ചും കൂടെ ഉയർന്നു നിൽക്കണം എപ്പോഴും എന്ന ചിന്താഗതിയുള്ളൊരു വ്യക്തിയാണ്. അപ്പം ചിക്കു എന്ത് ചെയ്തു, ഇത് നിറയെ എപ്പോഴും വെള്ളം വളം ഒക്കെ ഒരുപാട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. കുക്കുവിനെ സംബന്ധിച്ച് ഇതിനൊന്നും സമയമുണ്ടായിരുന്നില്ല, സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് കുക്കു എന്ത് ചെയ്തു, ഇടയ്ക്കൊക്കെ കുറച്ച് വളം ഇട്ട് കൊടുക്കും, അതുപോലെ തന്നെ വെള്ളവും അത്യാവശ്യം കുറച്ചൊക്കെ കൊടുക്കും, സമയം കിട്ടുന്നതനുസരിച്ചിട്ട് കൊടുക്കും. രണ്ടുപേരുടെയും മരം വളർന്നു, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ എത്തി, നല്ല അസലായിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് വലിയൊരു കാറ്റും മഴയും ഒക്കെ ഇങ്ങോട്ട് വന്നു. അങ്ങനെ വന്നപ്പോൾ ഇവർ രാവിലെ എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ചിക്കുവിൻ്റെ മരം താഴെ കിടക്കുന്നു. ചിക്കുവിന് ഭയങ്കര സങ്കടമായി. കാരണം അത്രയും കെയർ ചെയ്ത് അത്രയും വളവും വെള്ളവും എല്ലാം കൊടുത്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ചെടിയാണ് ഈ വലിയ വൃക്ഷമായി തീർന്ന് അവസാനം മറിഞ്ഞു ചാടിയത്. കുക്കുവിൻ്റെ ഒരു പ്രശ്നവും ഇല്ലാണ്ടിരിക്കണു. ഭയങ്കര സങ്കടമായി. ചിക്കു അലമുറയിട്ട് കരയാൻ തുടങ്ങി. അവസാനം കുക്കു പറഞ്ഞ എന്താണെന്നറിയോ? ചിക്കു, നീ എന്താ ചെയ്തത്? അതിന് ആവശ്യത്തിലധികം ഇങ്ങനെ വളവും വെള്ളവും സർവത്ര പരിചരണങ്ങളും കൊടുത്ത് പ്രൊട്ടക്റ്റ് ചെയ്താണ് അതിനെ കൊണ്ടുവന്നത്. എന്നെ സംബന്ധിച്ച് ഇതിനൊന്നും സമയമോ സാഹചര്യമോ ഇല്ലാതിരുന്നത് കൊണ്ട് അത്യാവശ്യത്തിന് മാത്രം കൊടുത്താണ് ഞാൻ വളർത്തിയത്. അപ്പം നീ ഇങ്ങനെ ഫുൾ ടൈം വളവും വെള്ളവും എല്ലാം ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഇതിന് ആഴത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അതിന് സ്വയം അത് വലിച്ച് വെള്ളവും വളവും വലിച്ചെടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം നീ ആ ചെടിക്ക് കൊടുത്തില്ല. അതായത് സ്വയം വളരാനായിട്ടുള്ളൊരു സാഹചര്യം കൊടുക്കാതെ നമ്മളിങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇതുപോലെ തന്നെ ഞാൻ അതൊന്നും കൊടുക്കാതിരുന്നത് കൊണ്ട് ആവശ്യത്തിന് മാത്രമാണ് കൊടുത്തത്. അതിൻ്റെ സ്വയം നിലനിൽപ്പിന് വേണ്ടിയിട്ട് അത് ആഴത്തിലേക്ക് വേരോടിച്ച് വെള്ളവും വളവും എല്ലാം വലിച്ചെടുത്തുകൊണ്ടിരുന്നു. അപ്പം ഇതിന് അടിവേരില്ലായിരുന്നു. ആഴത്തിലേക്ക് വേര് പോകാത്തത് കൊണ്ടാണ് ഒരു മഴ വന്നപ്പോഴേക്കും അല്ലെങ്കിൽ ഒരു കാറ്റ് വന്നപ്പോഴത്തേക്കും ഇത് മറിഞ്ഞു ചാടിയതും മറ്റത് സ്വയം പിടിച്ചു നിന്നതും.
മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. അതായത് ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കൂടുതലും നമുക്ക് പെട്ടെന്ന് ധൈര്യവും കാര്യങ്ങളും കിട്ടുന്നത് നമ്മുടെ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ driving പഠിച്ചിട്ട് എനിക്ക് ലൈസൻസ് കിട്ടിയിട്ട് ഒരു 15 വർഷമായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് 8 വർഷമേ ആയിട്ടുള്ളൂ. കാരണം എനിക്ക് അന്ന് ലൈസൻസ്, ഞാൻ അന്ന് 4 വീലർ ലൈസൻസ് ആയിരുന്നു എടുത്തത്. ലൈസൻസ് കിട്ടി പിറ്റേ ആഴ്ച മൂത്ത മോളെ ക്യാരിങ് ആയി. പിന്നെ ഞാൻ അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. പിന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യം വരണില്ല, കയറിയിരിക്കുക, കൂടെ കയറിയിരിക്കുക, പോവുക, അത്രയല്ലേ വരണുള്ളൂ. കാഴ്ചകൾ കണ്ട് പോകാനായിരുന്നു അന്നും എനിക്ക് താല്പര്യം. അങ്ങനെ കയറിയിരുന്ന് പോയിക്കൊണ്ടിരുന്നു. അപ്പം ബിജുവിൻ്റെ ഈ ഒരു വിയോഗത്തിന് ശേഷം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളെ വെച്ച് എപ്പോഴും നമുക്ക് ഓരോ സ്ഥലത്തൂടെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് നമുക്കൊരിടത്ത് പോകേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്ത് പോകേണ്ടേ പറ്റുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആക്സിലേറ്റർ, ക്ലച്ച്, ബ്രേക്ക് ഇത് ഏതാന്ന് പോലും ഞാൻ മറന്നുപോയി. എനിക്കിതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യമില്ലാണ്ടായി. കാരണം ലൈസൻസ് എടുത്തെങ്കിലും നമ്മളത് യൂസ് ചെയ്യുന്നില്ല. മറ്റൊരാളുടെ ഇതിൽ നമ്മളിങ്ങനെ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളതിലേക്ക് ശ്രദ്ധിക്കുന്നേ ഇല്ല. ഡ്രൈവ് ചെയ്യുന്നത് എങ്ങനെ എന്ന് പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എടുത്തപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു കോൺഫിഡൻസ് പോലും പിന്നെ ഈ ഒരു ഇത്രയും വർഷത്തിന് ശേഷം എനിക്ക് വണ്ടി എടുക്കാൻ നേരത്ത് ഉണ്ടായില്ല. വീണ്ടും ഞാൻ എന്ത് ചെയ്തു, ഒരു 1 വീക്ക് കിലോമീറ്റർ ഓടിക്കാൻ വേണ്ടിയിട്ട്, കിലോമീറ്റർ ഡ്രൈവിന് വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ള ഒരു driving സ്കൂളിൽ പോയി വീണ്ടും അവരുടെ വണ്ടിയിൽ ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററൊക്കെ പഠിച്ചിട്ട് വന്നിട്ട് ഒരാഴ്ചയോളം ഞങ്ങളുടെ അടുത്തൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടീനെ വിളിച്ചിട്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ പഠിച്ചു. അങ്ങനെ പഠിച്ചെങ്കിലും ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം പപ്പയെ ഇപ്പുറത്തിരുത്തിയിട്ട് സൈഡ്, നമുക്ക് ലെഫ്റ്റ് സൈഡ് ഇച്ചിരി പ്രശ്നമായിരിക്കുമല്ലോ, നമ്മൾ റൈറ്റ് സൈഡാണല്ലോ driving വരുന്നത്, ലെഫ്റ്റ് സൈഡ് കുറച്ച് പ്രശ്നമായിരിക്കും, തട്ടുന്നുണ്ടോ, ഒരയുന്നുണ്ടോ, അപ്പുറത്ത് കുഴിയുണ്ടോ, ബാക്ക് റിവേഴ്സ് എടുക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം പപ്പയെ സൈഡിൽ ഇരുത്തുമായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പതിയെ പതിയെ ഇവിടെ അടുത്തൊക്കെ ഒന്ന് ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ പിന്നീട് ഓരോ സ്ഥലങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. എനിക്ക് റിവേഴ്സ് തിരിച്ചു കൊണ്ടുവരാൻ ഭയങ്കര, അതായത് നമ്മളിപ്പോൾ ഒരിടത്തേക്ക് ഇങ്ങ് പോകുന്നു, പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നെങ്കിൽ വണ്ടി തിരിച്ചുകൊണ്ട് വരണമല്ലോ, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ എവിടെയാണോ ഇട്ട് തിരിക്കാനായിട്ട് എനിക്ക് കോൺഫിഡൻസ് കിട്ടുന്നത്, ചിലപ്പോൾ നമുക്ക് പോവേണ്ട സ്ഥലം കഴിഞ്ഞ് പിന്നെയും ചിലപ്പം മുന്നോട്ട് കുറച്ചും കൂടെ പോകണമായിരിക്കും. അവിടെ എത്തിയതിന് ശേഷം മാത്രമേ എനിക്ക് കോൺഫിഡൻസോട് കൂടിയിട്ട് ഞാൻ തിരിച്ചുകൊണ്ട് വരുള്ളൂ. അല്ലാതെ ഇല്ലാത്ത ഇടാകൂടത്തിലിട്ട് തിരിച്ച് പണി ഒപ്പിക്കാനായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇത്രമാത്രം ചെയ്താൽ നമ്മുടെ സ്ഥലം, അതായത് നമ്മുടെ വണ്ടി നമ്മൾ ഡ്രൈവ് ചെയ്യുന്നു, നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് അത് റിട്ടേൺ എടുത്ത് തിരിച്ചു കൊണ്ടുവരിക. കാരണം എനിക്ക് അന്ന് തിരിക്കണമെന്നുണ്ടെങ്കിൽ കിലോമീറ്ററുകളോളം സ്ഥലം വേണമായിരുന്നു. 1.5 ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ എനിക്ക് തിരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്ത് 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 ചെയ്താണ് എനിക്ക് പ്രാക്ടീസ് ആയത്. പിന്നെ ഈ കയറ്റത്തിലൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു, മിക്കവാറും ഓഫായി പോവും. അതുപോലെ തന്നെ നമുക്ക് റോഡ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് മെയിൻ അത്താണി ജംഗ്ഷനിൽ റോഡ് ക്രോസ് ചെയ്ത് കിടക്കണം എന്നുണ്ടെങ്കിൽ നിർത്തിയിട്ട് ഈ സൈഡിൽ നിന്നും അപ്പുറത്തെ ഇതിലേക്ക് NH ആണ്, അങ്ങോട്ടേക്ക് കടക്കുമ്പോഴത്തേക്കും പകുതിക്ക് വരുമ്പോൾ മീഡിയൻ്റെ അവിടെ വരുമ്പോഴത്തേക്ക് ഈ സംഭവം ഓഫായി പോകും. അങ്ങനെ പല പ്രാവശ്യം ഓഫായി പോയി പുറകിൽ വന്നിട്ട് ഗീ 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 എന്നൊക്കെ ഓണൊക്കെ അടിക്കും. ഞാനതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. ആദ്യം ഒരു ടെൻഷൻ, ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അതൊക്കെ മാറി. ഓ പുറകെ വന്നിട്ട് വേണമെങ്കിൽ അപ്പുറത്തോടെ എടുത്തോണ്ട് പോയിക്കോളൂന്നേ, ഇല്ലെങ്കിൽ നമുക്കറിയില്ല എന്നുള്ളൊരു എൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഈ എൽ ബോർഡ് കാണുമ്പം ഇവർക്ക് ഇച്ചിരി ഓണടി കൂടും, അത് വേറൊരു കാര്യം. പക്ഷേ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാനേ പോകരുത്. ഡ്രൈവിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. കുറച്ച് നാളത്തേക്ക് ചെകിടൊക്കെ ഒന്ന് അടച്ചു വെക്കുക. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചിലപ്പോൾ പല സൗണ്ടുകളും പല ശബ്ദങ്ങളും പല ചീത്തവിളികളൊക്കെ കേൾക്കും. ഇതൊന്നും കാര്യമാക്കാൻ പോകണ്ട. നല്ല കോൺഫിഡൻസോട് കൂടി എടുത്ത് തന്നെ ശീലിക്കുകയുള്ളൂ. നമ്മൾ കുറച്ചൊന്നായതിനു ശേഷം പുറത്തേക്ക് പോകാം, കുറച്ചൊന്നായതിനു ശേഷം നമുക്ക് ഡ്രൈവ് ചെയ്യാം, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നടക്കുകയില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതല്ലാതെ വേറെ രക്ഷയില്ലായിരുന്നു. എനിക്ക് വേറൊരു ഓപ്ഷനില്ല. ഓപ്ഷൻ ഇല്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തന്നെ എടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തു. ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിലെ കുട്ടി ഇതുപോലെ തന്നെ അവിടെ എന്നെക്കാളും മുന്നേ എടുത്തുകൊണ്ട് പോയിട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് സ്ഥിരം ജോലിക്ക് പോകുമ്പോൾ ഇതാവശ്യമാണ്, എപ്പോഴും ഹസ്ബൻഡിന് കൊണ്ടുവിടാൻ പറ്റുമോ? അപ്പോൾ അവൾ driving പഠിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തുടങ്ങി തന്നെ എടുത്ത് ശീലിച്ച് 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 നന്നായിട്ട് പോകും. എറണാകുളത്തിനൊക്കെ അവൾ ഡ്രൈവ് ചെയ്ത് തന്നെ. ഇപ്പം ഞാൻ ഇത്രയും വർഷത്തിന് ശേഷമാണ് പോയത്. അവൾക്ക് അപ്പം തന്നെ ആവശ്യം വന്നതുകൊണ്ട് അവൾ അപ്പം തന്നെ അത് പെട്ടെന്ന് മേടിച്ചു. നമ്മുടെ ആവശ്യം എന്താണോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരിക്കലും ഹസ്ബൻഡിനെ കൂടത്തിലിരുത്തിയിട്ട് driving പഠിക്കാൻ വേണ്ടി ഇറങ്ങരുത്. ലൈസൻസ് കിട്ടിയിട്ടാണെങ്കിലും നമ്മൾ ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണവശാലും ഇവരുടെ കൂടെ പോകരുത്. തേറി അഭിഷേകം എന്ന് പറഞ്ഞാൽ മതി. പിന്നെ നമുക്കില്ലാത്ത കുറ്റങ്ങളില്ല. ഇങ്ങനെയാണ് ഓടിക്കുന്നത്, അങ്ങനെയാണ് ഓടിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ മാട ഓട. എന്നാൽ അപ്പുറത്തെ വീട്ടിലെ കുട്ടീനെയാണ് ഇവർ ഇപ്പുറത്തിരുത്തി പഠിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ശാന്തതയായിരിക്കും എന്നറിയാമോ? അതുകൊണ്ട് ഒരു കാരണവശാലും ഇവരെ കൂട്ടിയിരുത്തി driving പഠിക്കാൻ പോവല്ലേ. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് driving സ്കൂളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ വണ്ടിയിൽ തന്നെ driving പഠിപ്പിക്കാനായിട്ട് വരും ഇവർ. അപ്പം അതൊക്കെ ഓരോരോ ഒരാഴ്ചയൊക്കെ മതി. കുറച്ച് ഊട് വഴികളിൽ കൂടെയും അതുപോലെ കയറ്റത്തിൽ കൂടെയൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് അങ്ങനെയുള്ള ഇതിലൂടെ ഇവരോട് പറയാം. അങ്ങനെ കൊണ്ടുപോയി ഓടിച്ചോടിച്ചോടിച്ച് തന്നെ നമ്മൾ പഠിക്കുള്ളൂ. ഇപ്പം ടൂ വീലർ ആണെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ അന്ന് ഫോർ വീലർ ലൈസൻസ് മാത്രമായിരുന്നു എടുത്തിരുന്നത്. അതായത് എൻ്റെ അടുത്ത് പറയായിരുന്നു, നീ ഫോർ വീലർ എടുത്താൽ മതി, ടൂ വീലർ എടുത്ത് നീ എവിടെയെങ്കിലും കൊണ്ടുപോയി മറിച്ച് അടിച്ച് അതിനുള്ള ഇതൊന്നും വേണ്ട, അതിനൊന്നും അതിൻ്റെ ആവശ്യമില്ല, ഫോർ വീലർ എടുത്താൽ മതി എന്ന് പറഞ്ഞു. എനിക്കും അതായിരുന്നു താല്പര്യം. കാരണം ഞാൻ സൈക്കിൾ ഓടിക്കാൻ പഠിച്ച് പണ്ട് ചെറുപ്പത്തിലേ ഒന്ന് മറിഞ്ഞ് ആടിയതിന് ശേഷം ഈ സംഭവത്തിലൊന്നും തൊട്ടിട്ടേ ഇല്ല. അതായത് സൈക്കിൾ എൻ്റെ ഒരു ബാലൻസ് പോലും എനിക്കില്ല. അപ്പം അതുകൊണ്ട് ഞാനും അന്ന് ഫോർ വീലർ ലൈസൻസ് മാത്രമാണ് എടുത്തത്. പിന്നെ സാഹചര്യം മാറി വന്നു. എനിക്ക് എപ്പോഴും എല്ലായിടത്തും നമുക്ക് ഈ ഫോർ വീലറും കൊണ്ട് അങ്കമാലിയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർക്കിങ്ങേ കിട്ടത്തില്ല. നമുക്ക് ഇവിടെ ഒരു കടയിൽ കയറണമെന്നുണ്ടെങ്കിൽ 2 കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് തിരിച്ചു വരേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ടൂ വീലർ എടുക്കാണ്ട് രക്ഷയില്ല. അതിന് ശേഷമാണ് ഞാൻ ടൂ വീലർ ലൈസൻസ് എടുത്തത്. ഒരു പ്രാവശ്യം എന്നെ NHൽ മറിച്ചിട്ടു. അതായത് ബാക്കിലൂടെ വന്ന വണ്ടി ഞാൻ ടേൺ ചെയ്തിങ്ങോട്ട് പോരാൻ നേരം തൊട്ട് മുന്നേ തന്നെ വണ്ടി വന്ന് ഭയങ്കര സ്പീഡിൽ വന്നിട്ട് അതിൻ്റെ കാറ്റടിച്ച് ഞാൻ മറിഞ്ഞു ചാടി. പക്ഷേ എല്ലാവരും ഓടി വന്നു, വണ്ടിയുടെ പുറകെ കുറച്ച് പേര് പോയി എന്നെ പൊക്കി എടുത്തിരുത്തി. പക്ഷേ എനിക്കങ്ങനെ പേടി ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ടായി. പക്ഷെ അവർ പറഞ്ഞു മോളെ ഞാൻ കൊണ്ടുവിടാം എന്നൊക്കെ പറഞ്ഞെങ്കിലും മെയിൻ പ്രശ്നം വീട്ടുകാർ അറിഞ്ഞാൽ പിന്നെ വണ്ടി തന്നില്ലെങ്കിലോ എന്നൊക്കെയുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെ പേടിപ്പിക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചും കൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല ഞാൻ തന്നെ പൊക്കോളാം. പക്ഷേ ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്കും നാട് മൊത്തം അറിഞ്ഞു, അത് വേറെ കാര്യം. പക്ഷേ എങ്കിൽ ആ സമയത്ത് ഞാൻ പേടിച്ച് മാറി നിന്നിരുന്നുവെങ്കിൽ, അവരിവിടെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചിരുന്നുവെങ്കിൽ പിന്നെ ഞാൻ ആ വണ്ടി എടുക്കില്ല. കാരണം എൻ്റെ ഒരു സുഹൃത്തിന് അങ്ങനെ ഒരു പണി പറ്റിയതാണ്. നമ്മൾ പേടിക്കരുത്, എന്ത് വന്നാലും പേടിക്കരുത്. അപ്പോൾ പിന്നെ എന്താ പറയുക, നമുക്ക് ആവശ്യമാണ്. ഒരു സ്ത്രീകളാണെന്ന് കരുതിക്കൊണ്ട് ഒതുങ്ങി നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് പെട്ടെന്നൊരു, ഇപ്പം ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഹസ്ബൻഡിന് വണ്ടി ഓടിക്കാൻ അറിയാം, നമുക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഓടിക്കുന്നില്ല എന്ന് വെച്ചോ. പെട്ടെന്ന് നമുക്കൊരു ആവശ്യം വന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു, ഹസ്ബൻഡിനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യം വന്നു, നമുക്ക് വണ്ടി എടുക്കാതെ രക്ഷയുണ്ടോ? വീട്ടിലന്നേരം വേറെ ആരുമില്ല വണ്ടി എടുക്കാനായിട്ട്. ഒരു എമർജൻസി കേസ് വരുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് നമുക്കറിയില്ല എന്ന് പറയുന്നത് മോശം തന്നെയല്ല, ഒരു അത്യാവശ്യം കൂടിയാണ്. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചങ്ങോട്ട് ഇറങ്ങിക്കോ. വേറെ ആരെങ്കിലും ഒന്ന് കൂട്ടിനെ ഇരുത്തുക. കുഞ്ഞുങ്ങൾ അത്യാവശ്യം ആയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൈഡ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് അവരെ ഒന്ന് ഇരുത്തുക. അതിനുശേഷം അടുത്തടുത്തുള്ള സ്ഥലങ്ങളിൽ ആദ്യം പോവുക. പിന്നെ പിന്നെ പതിയെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം. എടുത്ത് തന്നെ ദിവസം ഒരു ഒന്നുമില്ലെങ്കിൽ ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴെങ്കിലും എങ്ങനെയായാലും ഒരു 6-7 കിലോമീറ്റർ ഒന്ന് കറങ്ങി ചുറ്റി കറങ്ങി വായോ. അപ്പോൾ പല പ്രാവശ്യം ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കതൊരു ശീലമായിക്കോളും. ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറി കിട്ടും. പിന്നെ തിരക്കുള്ള സ്ഥലത്തൂടെയൊക്കെ പോവാം, അല്ലാണ്ടൊന്നും നമ്മുടെ ഇത് എടുത്തെടുത്ത് മാത്രമേ പോവുള്ളൂ. പിന്നെ നമുക്ക് ഇപ്പം ഈ പറഞ്ഞതുകൊണ്ട് ടെൻഷൻ വന്നാലും സങ്കടം വന്നാലും സന്തോഷം വന്നാലൊക്കെ ഇതിനകത്ത് കയറിയിരുന്ന് കുറച്ച് അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് എന്താ പറയുക, സ്വസ്ഥമായിട്ട് ഇരുന്നങ്ങോട്ട് പോവാൻ ചിന്തിക്കാനും ഒക്കെയുള്ള സ്ഥലം എന്നൊക്കെ വിചാരിക്കാം. എന്തുകൊണ്ടും നല്ലതാണ്. നമുക്കിപ്പോൾ കുട്ടികളെയും കൊണ്ടൊന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഇപ്പം ഹസ്ബൻഡിന് ചിലപ്പോൾ സമയമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വരുന്നതൊക്കെ വെയിറ്റ് ചെയ്ത് താങ്ങി നമ്മളിങ്ങനെ നിൽക്കണ്ടേ. ഒന്ന് ഷോപ്പിങ്ങിന് പോകണം, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് പോകണം. എപ്പോഴും ഈ ഓട്ടോയൊക്കെ വിളിച്ച് പോകുന്നത് എന്തിനാ? ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ എടുക്കുക, എടുത്തെടുത്ത് തന്നെ ശീലമുള്ളൂ. എപ്പോഴും അത്യാവശ്യമാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യം. പിന്നെ നമ്മുടെ ധൈര്യം ഒന്നുകൊണ്ട് മാത്രം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ രണ്ടാമത് എടുത്തത്. ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളാണ് നമ്മളെ ഓരോന്ന് ചെയ്യിക്കുന്നത്. നമുക്ക് അത്യാവശ്യമുണ്ടോ നമ്മളത് പഠിക്കും. അത്യാവശ്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ മാറി മാറി ഓ പിന്നെ മതിയല്ലോ നാളെ മതിയല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓവർ കെയറിങ് ഓവർ പ്രൊട്ടക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിയുമ്പം ആ മരം മറിഞ്ഞാടിയതുപോലെ നമ്മളും അവസാനം മറിഞ്ഞാടും. അതുകൊണ്ട് നമ്മളായിട്ട് തന്നെ പതിയെ പതിയെ ഇറങ്ങി ഇതെല്ലാം ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ഫ്രണ്ടിന് മനസ്സിലായി കാണും എന്ന് വിചാരിക്കണു. ഇതൊക്കെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ധൈര്യമായിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കോന്നേ, മുന്നോട്ട് തന്നെ പോവുക. ഒരു സ്റ്റെപ്പ് നമ്മൾ പുറകോട്ട് വെക്കരുത്. മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ, വീണാലും വീണാലും എഴുന്നേറ്റ് ഓടിക്കോളുക വീണ്ടും വീണ്ടും. ഫോർ വീലർ അല്ലേ, എവിടെയെങ്കിലും അടിച്ചിടിച്ച് നിൽക്കുമല്ലാണ്ട് മറിയത്തൊന്നുമില്ലല്ലോ. അപ്പം നല്ലത് മാത്രം ചിന്തിച്ച് ധൈര്യസമേതം മുന്നോട്ട് പോവുക. സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നു പോകേണ്ടത് മാത്രം മതി, ഫൈൻ അടിച്ച് ചാവുകയെ. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.